Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാവിലെയാണ് കേട്ടോ, രാവിലെ പോകുന്നത് കുഞ്ഞിയുടെ സ്കൂളിലോട്ടാണ്. കുഞ്ഞിക്ക് ഇന്ന് കിഡ്സ് ഫെസ്റ്റ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് കുഞ്ഞിക്ക് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. നാടോടി നൃത്തമുണ്ട്, ആക്ഷൻ സോങ് ഉണ്ട്, പിന്നെന്താണ് സ്റ്റോറി ടെല്ലിംഗ് ഉണ്ട്. അപ്പം ആദ്യമേ രാവിലെ നടത്തുന്ന ആക്ഷൻ സോങ് ആണ് കേട്ടോ. ഞങ്ങൾ നേരെ വന്ന് കുഞ്ഞിനെ ഒരുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങൾ ഇച്ചിരി താമസിച്ചിരുന്നു, പെട്ടെന്ന് കൊണ്ട് ഒരുക്കിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അതിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് നല്ലൊരു നാടോടി പെൺകുട്ടിയാക്കി റെഡിയാക്കി എടുത്തു കേട്ടോ. ഡാൻസ് പഠിപ്പിക്കാൻ അവളെ പഠിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വരത്തില്ലായിരുന്നു, വരാൻ ഭയങ്കര മടിയായിരുന്നു. ഭയങ്കര അവശതയും ക്ഷീണമില്ല, വയ്യാത്ത രോഗികൾ കളിക്കുന്ന ആ ഒരു രീതിയിൽ അവൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു, സ്റ്റേജിൽ കയറിയാലും അവൾ നല്ല രീതിയിൽ കളിക്കുമെന്നുള്ളത്. പക്ഷേ ഞങ്ങളെ അവൾ ഞെട്ടിച്ചു, നല്ല രീതിയിൽ അവൾ കളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം. അവൾ നല്ല രീതിയിൽ കളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഓഫറൊക്കെ ചെയ്യുമായിരുന്നു, നന്നായിട്ട് കളിച്ചാൽ അത് വാങ്ങിച്ചു തരാം, ഇത് വാങ്ങിച്ചു തരാമെന്നൊക്കെ. അപ്പോൾ എന്തായാലും അവൾ കളിച്ചത് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു.
ലക്ഷണമൊക്കെ പറയാം, മുഖലക്ഷണമൊക്കെ പറയാം, ദക്ഷിണ ദിക്കിൽ മോതിരങ്ങൾ കൊടുത്തേ. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. കൊച്ചിയിലെ രാജാവിന്റെ ലക്ഷണം പറഞ്ഞ പണ്ട് രത്നമാല കുറത്തിയാണേ ഞാൻ കുറത്തിയാണേ. കൊച്ചിയിലെ രാജാവിന്റെ ലക്ഷണം പറഞ്ഞ പണ്ട് രത്ന.
അങ്ങനെ ഇതായിരുന്നു കേട്ടോ കുഞ്ഞ് കളിച്ച ഡാൻസ്. ഈ ഡാൻസിന് അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയായിരുന്നു കേട്ടോ. നന്നായിട്ട് കളിച്ചായിരുന്നു, നന്നായിട്ട് എക്സ്പ്രസ് ചെയ്ത് നല്ല രീതിയിൽ കളിച്ചായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ സ്റ്റോറി ടെല്ലിങ്, ആക്ഷൻ സോങ് ഒക്കെ ഉണ്ടായിരുന്നു.
കൊരങ്ങച്ചൻ താഴെ കിടന്ന കല്ലെടുത്ത് പരുന്ത് കാലിനകത്ത് ഒറ്റയടി. പരുന്ത് കാലിൽ കല്ലെടുത്തപ്പോ ചിന്നു കണ്ട് താഴോട്ട് വീണു. താഴോട്ട് വീണപ്പോ കൊരങ്ങച്ചൻ വന്ന് അത് പെട്ടെന്ന് പിടിച്ചു. പിടിച്ചപ്പോ ചിന്നുവിനെ എടുത്ത് അമ്മയുടെ അടുത്ത് കൊണ്ടാക്കി. കൊണ്ടാക്കിയപ്പോ അമ്മ പറഞ്ഞു ചിന്നുവിനോട്, ചിന്നു ചിന്നു ഇന്ന് പുറത്തിറങ്ങി, പുറത്തിറങ്ങില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ, പുറത്തിറങ്ങി ആപത്തുണ്ട് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നീ പുറത്തിറങ്ങിയെന്ന് ചിന്നുവിനോട് പറഞ്ഞു. അപ്പൊ ചിന്നു എന്തോ പറഞ്ഞേ, സോറി അമ്മ, ഇനി ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ല, ഇനി നിങ്ങളും അമ്മമാരെ പറഞ്ഞാക്കിത്തരാ, ഇല്ലെങ്കിൽ ആപത്ത് കഴിയും.
ഈ സ്റ്റോറിയൊക്കെ ഞാൻ പഠിപ്പിച്ചെടുക്കാൻ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഈ കുഞ്ഞു പിള്ളേരെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ സ്റ്റോറിയൊക്കെ ഞാനൊന്ന് പറ കുഞ്ഞി പറ കുഞ്ഞിക്ക് ഒന്ന് എന്ന് പറഞ്ഞാൽ അവൾ പറയത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങുന്ന സമയത്തും എപ്പോഴും ഞാനിങ്ങനെ തലമുടിയൊക്കെ കെട്ടുമ്പോഴും ഒക്കെ ഞാനിങ്ങനെ പറഞ്ഞ് ആ തന്നെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിങ്ങനെ കേട്ട് കേട്ട് അവൾ പറഞ്ഞ രീതി നല്ല രീതിയിലായിരുന്നു കേട്ടോ. നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവൾ നല്ല രീതിയിൽ പറഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. പിന്നെ ഫാൻസി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളതിന് നിന്നില്ല. പിന്നെ അത് ഉച്ചയായപ്പോഴത്തേനും ഞങ്ങൾ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഉച്ചയല്ല, ഒരു 2:30 3 മണിയൊക്കെ ആയി കേട്ടോ. 3 മണിയായില്ല, 2:30 ആയി കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി എന്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിക്ക് ഞാൻ ഓഫർ ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഓഫർ ചെയ്തിട്ട് അവൾക്ക് വേണമെന്ന് പറഞ്ഞൊരു സാധനമാണ് ഡയറി മിൽക്ക് കേട്ടോ. നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് അവൾ വേണമെന്ന് അത് അവൾ പറഞ്ഞതാണ്. അപ്പോൾ അവൾക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ കേക്ക്, പിന്നെന്താ കുറച്ച് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ പാഴ്സൽ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചതല്ലേ ഉള്ളൂ, വീട്ടിൽ അമ്മയും അന്നമുത്തും ഒക്കെ ഉണ്ടല്ലോ, അവർക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്ന് അതൊന്നും വാങ്ങിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉച്ചയായപ്പോൾ നമ്മൾ ക്ഷീണിച്ചു പോയി. പിന്നെ വീട്ടിൽ വന്ന് നേരെ ഡയറി മിൽക്ക് അവൾ നേരെ തുറക്കുകയാണ്. അവളെ ഞാൻ പറഞ്ഞല്ലോ പഠിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഓക്കെയാണ്. അപ്പം പിന്നെ നമ്മൾ കൊടുക്കുന്ന ഈ പ്രോത്സാഹനമാണല്ലോ, അവൾക്ക് കളിച്ചു എന്ന് മാത്രമല്ല അവൾ ഫസ്റ്റ് പ്രൈസും വാങ്ങിച്ചല്ലോ. അപ്പം നമ്മൾ വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര പ്രൗഡ് തോന്നിയ നിമിഷമാണ് കേട്ടോ. കാരണം എനിക്ക് നേടാൻ പറ്റാതെ, എനിക്ക് സ്റ്റേജെന്ന് കേട്ടാലേ വിറയ്ക്കും. ഇപ്പോഴും അത് തന്നെ, സ്റ്റേജെന്ന് കേട്ടാലേ ഞാൻ പഠിക്കുന്ന സമയത്തും വിറയ്ക്കും, ഇപ്പോഴും വിറയ്ക്കും. അപ്പം എൻ്റെ കുഞ്ഞിന് ആ ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടാവരുതെന്ന് വെച്ചാണ് ഞാൻ ഈ കുഞ്ഞ് ഈ പ്രായത്തിൽ തന്നെ മാക്സിമം ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ അവളെ കൊണ്ട് സ്റ്റേജിൽ കയറ്റി ചെയ്യിപ്പിക്കും കേട്ടോ. അപ്പം അവൾക്ക് ആ സ്റ്റേജിനോടുള്ള ഒരു ഭയം ഉണ്ടല്ലോ, അതുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. See bye.